എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, അതിൻ്റെ മുമ്പ് വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അത് ഞാൻ ലാസ്റ്റ് പറയട്ടെ. അപ്പോൾ അതായത് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കായും പയറും കൂടി ഒരു എരിശ്ശേരിയാണ്. അത് നല്ല നല്ല രസമാണ് അത് കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ പയർ വെള്ളത്തിലിട്ട് വയ്ക്കും. വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാലും മതി, അല്ലെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കാം, തിളച്ച വെള്ളത്തിലിട്ട് വയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്കത് ചെയ്യാം. ഞാൻ എന്തായാലും രാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ തന്നെ അത് തിളച്ച വെള്ളത്തിലല്ല, പച്ചവെള്ളത്തിലിട്ട് വെച്ചത്. ചിലപ്പോൾ തിളച്ച വെള്ളത്തിലിടാറുണ്ട് കേട്ടോ. പച്ച വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് കായ ഇങ്ങനെ നമ്മൾ ഏത്തക്കായാണ് എടുത്തിട്ട്, നേന്ത്രക്കായ, ഞങ്ങളൊക്കെ നേന്ത്രക്കായ എന്നാണ് പറയണേ ഗുരുവായൂർ. എൻ്റെ വീട് ഗുരുവായൂരാണ്, ഹസ്ബൻഡിൻ്റെ വീടാണ് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ആലുവയിൽ. അപ്പോൾ ഞങ്ങൾ ഒരു കായ എടുത്തിട്ട് അതിൻ്റെ കുറച്ച് ആ അരികൊക്കെ ഭാഗമൊക്കെ ഇങ്ങനെ കളയുക. ആ ഭാഗമൊക്കെ കളഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളത് നാല് ഇങ്ങനെ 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 നെടുകെ ഇങ്ങനെ കീറി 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 ഇങ്ങനെ നീളത്തിലിങ്ങനെ അരിഞ്ഞെടുക്കും. അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ കൂടെ പയറും കൂടി രണ്ടും കൂടി ഒരുമിച്ച് തന്നെ ഞാൻ വേവിച്ചത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി വേവിച്ച് കഴിഞ്ഞപ്പം അത് കഴിഞ്ഞിട്ട് തേങ്ങയും കുറച്ച് ജീരകവും ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി. വെളുത്തുള്ളി ഇവിടെ ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. പിന്നെ ചിക്കനിലൊക്കെ ആണെങ്കിൽ ചേർക്കും കേട്ടോ. ചിക്കനും മട്ടനും മാത്രമേ മേടിക്കാറുള്ളൂ, ബീഫ് കഴിക്കില്ല. ബീഫ് ചിലപ്പോൾ അവന് ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് വാങ്ങിച്ച് കൊടുക്കും. റോസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ റോസ്റ്റ് കൊടുക്കാൻ പാടില്ല, കാരണം അതിൽ ഉപ്പൊക്കെ ചേർക്കേണ്ടതല്ലേ. പക്ഷേ നിവർത്തിയില്ലല്ലോ, ഇവിടെ വെക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെന്താ മെസ്സേജൊന്നും അയക്കാത്ത? മെസ്സേജ് അയക്കണം, എനിക്ക് കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you, thank you so much. Oh, good morning. Ratnaraj വ്ളോഗിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഇന്നൊരു എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അതാ എരിശ്ശേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കായും പയറും കൂടിയിട്ടാണ്. കായും പയറും കൂടിയിട്ടൊരു എരിശ്ശേരി. അതിന് ഞാനിത്തിരി കായ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ പയറിട്ടിട്ടുണ്ട്. പയർ ഒരു കപ്പ് പയർ ഞാൻ നന്നായി രാവിലെ തന്നെ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തിയെടുത്തതാണ്. ഇത് കായയും ഉപ്പ് നന്നായി അരിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് വൃത്തിയാക്കിയെടുത്തതാണ്. അതിൻ്റെ കറ കളയാനാണ് ഉപ്പിടുന്നത്. ഇത് നന്നായി കഴുകിയിട്ട് ഇപ്പോൾ മുളക് പൊടി അര ടീസ്പൂണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കൊല്ലമുളക് എന്നാണ് കേട്ടോ ഇവിടെ ആലുവയിലൊക്കെ പറയാം, ഒരു ചുമന്ന മുളക് എൻ്റെ ഒരു കഷ്ണം ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് വേവാനാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം നമുക്ക്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേവും. പയർ പെട്ടെന്ന് വേവാനാട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നേരെ ഗ്യാസ് കത്തിക്കാൻ പോവാണ്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഇതൊന്നും വേണ്ട, തന്നെ തന്നെ കത്തിക്കോളും. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്.
ഇനി ഇത് ഞാൻ മൂടി കൊണ്ട് അടച്ച് വെക്കട്ടെ കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ അരയ്ക്കാനായിട്ട് തേങ്ങ ഒരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയൊരു ചുള വെളുത്തുള്ളി, ഇത് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. നന്നായി ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കണ്ട, തരിതരിപ്പായിട്ട് അരച്ചാൽ മതി. എന്നിട്ട് അത് ചേർക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വെന്ത് കഴിയുമ്പോൾ കടുക് വറുക്കുക. കടുക് വറുക്കാൻ ഉഴുന്ന് പരിപ്പ് ഇഷ്ടമുണ്ടെങ്കിൽ ഓപ്ഷണലാണ്. പിന്നെ കടുക്, 2 മുളക്, കറിവേപ്പില, ഇത്രയും മതി കടുക് വറുക്കാനായിട്ട്. തേങ്ങ വറുത്തിടണമെങ്കിൽ വറുത്തിടാൻ ഇഷ്ടമുള്ള മാതിരി ചെയ്യാം. Okay, thank you, thank you so much. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ഉണക്കച്ചെമ്മീനും ഏത്തക്കായും കൂടിയിട്ട് ഇട്ട് വെച്ചതാട്ടോ, ഇട്ട് വെക്കുകയാണ്. ഇനി തേങ്ങയും കൂടി ചേർക്കാനുണ്ട്. മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഞാൻ തന്നെ വറുത്ത് പൊടിച്ചതാണ്, അതുകൊണ്ടാണ് നല്ല കളറുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ. പിന്നെ അതപ്പോൾ തേങ്ങ ഇതാ ഞാൻ ഇതാ തേങ്ങ ഒരു 1.5 കപ്പുണ്ട്. ഇതും കൂടി ചേർത്ത് ഇനി വേറെ പണിയൊന്നുമില്ല. വേണമെങ്കിൽ ഉള്ളി മൂപ്പിക്കാം. ഞാനിപ്പോൾ ഉള്ളി മൂപ്പിക്കുന്നില്ല, വെറുതെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. കറിവേപ്പില ഇടാം. നല്ല ടേസ്റ്റാണ്. ഞാൻ പുളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പുളിക്ക് ഞാനൊരു മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്, അല്ലാതെ വേറെ പുളിയൊന്നുമില്ല. പിന്നെ വേറെ കറികളുണ്ടല്ലോ. ഇത് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാമെന്ന് മാത്രം. കറിവേപ്പില ഇട്ടു. വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകട്ടെ. അതേ വെളിച്ചെണ്ണയാണത്. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നമ്മളെ ഇഷ്ടമാണ്, എത്ര വേണമെങ്കിലും ഒഴിക്കാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. Okay, thank you.